ഹലോ ഗൈസ്, ഇന്ന് ടൗണിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഞാനും ഏട്ടനും. ഞാൻ ഇട്ടത് ഒരു ഗൗൺ മോഡൽ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന്റെ ഈ കളർ കോമ്പിനേഷൻ കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. ഇടാനും നല്ല സുഖമാണ് കേട്ടോ. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പോകുന്ന വഴിക്ക് മാനാഞ്ചിറ കണ്ടപ്പോൾ ആകെ എന്തോ ഒരു നൊസ്റ്റാൾജിക് ഫീൽ കേട്ടോ. ഒന്നാമത് ഇവിടെ വന്നിട്ട് കുറേ ആയി. രണ്ടാമത് ഞാൻ കോളേജിലേക്കും വർക്കിനൊക്കെ പോകുമ്പോൾ ബസ് കയറാറുള്ള സ്ഥിരം സ്ഥലമാണ് കേട്ടോ ഇത്. ഹോട്ട് വീൽസിന്റെ പ്രീമിയം കളക്ഷൻസ് ഉള്ള ഒരു കട ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ഹോട്ട് വീൽസിനെക്കാളും വേറെ ബ്രാൻഡ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൂടുതലുള്ളത്. ഇതൊക്കെ നോക്കിയ ഒറിജിനൽ വണ്ടി പോലെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി രണ്ട് കാർ മേടിച്ചു. ഒന്ന് ഹോട്ട് വീൽസിന്റെയും ഒന്ന് വേറെ ഏതോ CC എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്. അപ്പോഴേക്ക് സമയം 2 മണിയായി. നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഇവിടെ കോഴിക്കോട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അമ്മ മെസ്സിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. മീൽസ് ആണ് ഞങ്ങൾ രണ്ടുപേരും മേടിച്ചത്. പിന്നെ സ്പെഷ്യൽ ആയിട്ട് നല്ല ഐക്കൂറ പൊരിച്ചതും ബീഫ് ഫ്രൈയും മേടിച്ചു. ചോറിന്റെ ഒപ്പം നല്ല സാമ്പാർ, മീൻകറി, വേറെന്തോ ഒരു പച്ചക്കറി, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ നല്ല ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ പായസം വേണോന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരും വേണ്ടാന്ന് പറഞ്ഞില്ല, അതും മേടിച്ചു. അങ്ങനെ വയറ് നിറച്ച് ഊണും കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വണ്ടിയെ ലക്ഷ്യമാക്കി ഇതാ ഓടി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോട്ടെ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.